ഹലോ ഫാമിലി, അപ്പോൾ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സർക്കസ് കാണാൻ പോയൊരു വ്ളോഗാണ്. ഇവിടെ തൊട്ടടുത്ത് തന്നെ വക്ര. നമുക്ക് ഇവിടുന്ന് ഒരു 11 മിനിറ്റ് അത്ര ഡ്രൈവേ ഉള്ളൂ. ഇനി നമുക്ക് കുറച്ച് ഇവിടെ കുഞ്ഞു വർത്താനം കേട്ടാലോ? ചിരിക്കല്ലടാ, നമ്മൾ എങ്ങടെ പോണ്? സർക്കസ് കാണാൻ. സർക്കസ്. എങ്ങടെ പോണേ പറയുന്നേ? എങ്ങടെ പോണേ കുഞ്ഞുമണി? സർക്കസ് കാണാൻ പോവാ. ആരൊക്കെയല്ലേ സർക്കസ് കാണാന്?
ഊഞ്ഞാലോ.
ഊഞ്ഞാല് കാണണോ? ഇവിടെ കൂടെ സർക്കസ് കാണാൻ ആരൊക്കെയാ വരണേ? അച്ഛ വരുന്നുണ്ടോ? പിന്നെ ആരാ വരണേ?
യുവി.
യുവി. പിന്നെ ആരാ ഉള്ളേ? ആരാ വരണേ? അമ്മ വരുന്നുണ്ടോ? എന്നാ പോവാ. ഓക്കെ.
ഊഞ്ഞാലോ.
ഊഞ്ഞാല് പോവാ കേട്ടോ. അപ്പൊ നമ്മൾ എങ്ങടെ പോണ? സർക്കസ്.
സർക്കസ് ഊഞ്ഞാലും.
ഊഞ്ഞാല് പോവാ കേട്ടോ. യുവി, യുവി റെഡിയാണോ? യുവി എങ്ങടെ പോണേ?
ഉമ്മയ.
സർക്കസ് കാണാൻ.
സർക്കസ്.
എങ്ങടെ പോണേ? സർക്കസ്. ആരൊക്കെയല്ലേ ഇവിടെ കൂടെ? അച്ഛനുണ്ട്, അമ്മ ഉണ്ട്, പിന്നെ ആരല്ലേ? യുവി. ആക്ച്വലി യുവി അത്ര എക്സൈറ്റഡ് ഒന്നുമല്ല കേട്ടോ, ഞാനാണ് എക്സൈറ്റഡ്. യുവിക്ക് സർക്കസ് എന്താണെന്ന് അറിയില്ല, അതുകൊണ്ട് പിന്നെ അവന് എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ എന്തായാലും ഞാൻ കുറേ നാളായിട്ടോ ഞങ്ങളവിടെ ഈ അടുത്തൊരെണ്ണം വന്നിരുന്നു വെച്ചാലും അതങ്ങനെ ആനിമൽസ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഇതിൽ ആനിമൽസൊക്കെ ഉണ്ട്, അതിന്റെ കുറേ ട്രിക്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് കേൾക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് പോയി നോക്കാം. നമ്മളെന്തായാലും വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടുന്ന് ഏകദേശം ഒരു 11 മിനിറ്റ്സ് ഉണ്ട്. പക്ഷേ ഗൈസ്, ഇതിലൊരു ട്വിസ്റ്റ് ഉണ്ട്. ആ ട്വിസ്റ്റ് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് പോകെ പോകെ ഈ വ്ളോഗിൽ മനസ്സിലാവും. അപ്പോൾ വീണ്ടും ഇവിടെ കുറച്ച് കൊച്ചു വർത്താനം.
ഉമ്പയം. ഉമ്പം.
ഉമ്പം വേണോ? തരാം കേട്ടോ. യുവിക്ക് കാറ് കയറിയുള്ളതാണ്. ഒന്നല്ലെങ്കിൽ അവന് വെള്ളം വേണം, അല്ലെങ്കിൽ അവൻ എന്തെങ്കിലും കഴിക്കാൻ വേണം, അല്ലെങ്കിൽ അവൻ ഉറങ്ങണം, അങ്ങനെ എന്തെങ്കിലും. അല്ല, ഇത് മൂന്നല്ലാണ്ട് ഒരു കുട്ടി വേറെ എന്തല്ലേ ചെയ്യുക. പിന്നെ അവൻ ഇപ്പോൾ കുറേ സംസാരിക്കാൻ പഠിച്ചു കേട്ടോ. കുറേ പുതിയ പുതിയ വാക്കുകളൊക്കെ പഠിച്ചു. പിന്നെ സെൻറ്റൻസൊക്കെ പറയാൻ തുടങ്ങി. എന്തായാലും യുവിയുടെ കാര്യങ്ങൾ അവൻ നടത്തിയെടുക്കാൻ മാത്രമുള്ള വൊക്കാബുലറി ഇപ്പോൾ അവൻ ഡെവലപ്പ് ചെയ്തു കേട്ടോ. അതെനിക്ക് ഭയങ്കര പ്രൗഡാണ്. പിന്നെ ഏട്ടനോട് ചോദിക്കുന്നുണ്ട് പോകുമ്പോൾ ടിക്കറ്റ് കിട്ടുമോ, നമ്മൾ ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ട് പോയാൽ മതിയായിരുന്നു, നല്ല റഷാവോ, പാർക്കിങ് കിട്ടുമോ, എവിടെയെങ്കിലും പോവാ. യുവി എന്താ പറഞ്ഞ? ഇവിടെ അമ്പിളി എവിടെ പറയൂ?
കാണിയായ.
കാണാല്ല. അമ്പിളി എവിടെ പോയത്?
പോയി.
ഒളിച്ചോ? എവിടെ ഒളിച്ച്?
ക്ലൗഡിലോ? അമ്പിളിയമ്മ ക്ലൗഡിൽ ഒളിച്ചുവോ?
Oh,
എന്ന് പറയൂ.
കൗദു.
ക്ലൗഡിൽ എന്താ ചെയ്ത്?
അബ്ബിയ മാമ ഓയിച്ചയോ.
ഒളിച്ചുവോ? അയ്യടാ, ക്ലൗഡിൽ ഒളിച്ചുവോ?
കൗദു.
നമുക്ക് കണ്ടുപിടിക്കണം കേട്ടോ. ഓക്കെ, ഹാപ്പി
മ പി
ഹാപ്പി ആണോ? ഹാപ്പി ക്രിസ്മസ് പറഞ്ഞേ.
ഹാപ്പി my
ഒന്നുകൂടി പറഞ്ഞേ.
കിമസ്.
കിമഷ്, ഹാപ്പി കിമഷ്.
Oh yeah.
Yeah.
Oh yeah.
Daddy, sound, sound, daddy, sound.
Parking കിട്ടാനാവും പെടുക.
Cat, cat, dog, boo, dog,
oh yeah. നേരെ പോയ കഴിഞ്ഞ ഇവിടെ എവിടെയും നിർത്തി നടന്നു വരാം.
horse, May, May, horse, horse,
ഇവിടെ വെറുതെ തപ്പിയിട്ട് നേരം കളയണ്ട അല്ലേ? അവിടെ കുറേ പാർക്കിംഗ് ഉണ്ടാവും. എന്താ എൻ്റെ അഭിപ്രായം?
അങ്ങനെ ആയിക്കോട്ടെ.
horse, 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 horse.
അങ്ങനെ ആവണം. Oh, this is the കൂടാരം.
ഏട്ടാ വീഡിയോ ആണോ?
ഇവേ
Au, kukama,
എന്താണ്
kuka, kuka,
cook എങ്ങനെയാ?
au, kuka, kuka, quack, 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 quack,
duck എങ്ങനെയാ യുവി? കൗ എങ്ങനെയാ?
moo,
sheep എങ്ങനെയാ?
ba, go to me,
നമ്മളെത്തിയോ യുവി? നമ്മളെത്തിയോ?
maunalama,
ഊഞ്ഞാലല്ല, സർക്കസ്.
shakes, ma,
എത്തി പറയൂ.
unalama, shake, shakeshima,
ഞാനൊക്കെ ഉണ്ടടാ അതിൻ്റെ ഉള്ളിലല്ലേ ചെയ്യും.
സർക്കസ് കേട്ടാ, സർക്കസിൻ്റെ അടുത്താ പോണ കേട്ടാ. അതെന്താ?
unalo, unalama.
Parking കിട്ടാനൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടു കേട്ടോ. ഫുൾ പാർക്കിംഗ് ഫില്ലായിരുന്നു. ഒരുപാട് ദൂരെ എവിടെയോ കാറിട്ട് നമ്മൾ ആ ഡെസ്റ്റിനേഷനിലേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണേ. കുറേ നടക്കാണ്ടായിരുന്നു. അപ്പോഴേ ഞങ്ങളെ മൈൻഡിൽ ഇങ്ങനെ തോന്നിയിരുന്നു, ഇനി കിട്ടുമോ ഇല്ലേ, കിട്ടുമോ ഇല്ലേ. അപ്പോഴും നമ്മൾ ഉറപ്പായിരുന്നു കിട്ടും എന്നുള്ളത്. കാരണം നമ്മൾ കുറച്ച് നേരത്തെ ആയിരുന്നു കേട്ടോ. ഇതാണ് ലൊക്കേഷൻ. അപ്പോൾ ഏട്ടൻ പോയി ടിക്കറ്റൊക്കെ നോക്കുകയാണ്. വീടാ എന്താണ് മൂക്കുമ്പോ കാണിക്കണേ?
Ticket sold out.
അതെ ഗൈസ്, അത് തന്നെയാണ് ആ ട്വിസ്റ്റ്. ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടിയില്ല ഗൈസ്, എല്ലാം സോൾഡ് ഔട്ടായിരുന്നു. അപ്പം ഞങ്ങൾ സ്ഥിരം മോളായ എസ്താൻ മോളിക്ക് പോയി. ക്യാമറ കിട്ടാതിരിക്കാൻ വേഗം ഓടാ. ഏട്ടാ ഒന്നിങ്ങോട്ട് നോക്കേ, ഏട്ടാ നോക്കൂ. കാര്യം ഈ യൂട്യൂബും വ്ളോഗിങ്ങും ഒക്കെ ആൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിലും ക്യാമറയുടെ മുന്നിൽ വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊട്ടും ഇഷ്ടമില്ലാത്ത കാര്യം കേട്ടോ. അത് എൻ്റെ ഹസ്ബൻഡല്ല, ഒരുപാട് പേര് ഞാനങ്ങനെ കേട്ടിട്ടുണ്ട്. അവർക്ക് എന്താണോ ഈ വ്ളോഗിലൊക്കെ പ്രത്യക്ഷപ്പെടാറുണ്ടെങ്കിൽ എന്തോ ഒരു കുറച്ചിൽ പോലെയാണ്. ശരിക്കും എന്തുകൊണ്ടായിരിക്കും? ഏതെങ്കിലും ജെൻസ് ഇത് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ, നിങ്ങൾ എന്താണ് ഈ ക്യാമറയുടെ ഫ്രണ്ടിൽ വരാൻ നിങ്ങൾക്ക് ഇത്ര പ്രോബ്ലം? അപ്പോൾ നമ്മൾ നേരെ പോയത് എൻ്റെ ഐഫോൺ ഒന്ന് ലാമിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ കയ്യിലിരിപ്പുണ്ട്, ഇനി അതിൽ വല്ല സ്ക്രാച്ച് ആവണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ആദ്യം തന്നെ ലാമിനേഷൻ ചെയ്യാണ്. അത് 3D printing ആട്ടോ. 3D print ചെയ്തിട്ട് അവർ ഫോണിൻ്റെ 3D print ചെയ്ത് അതിൽ ഓരോ പാർട്സിൻ്റെയും സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ എടുത്ത് അതിൽ ഓരോ ഭാഗത്ത് ഒട്ടിച്ച് നമുക്ക് അടിപൊളിയാക്കി തരും. ഇനി ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യുവി ഓരോ ഷോപ്പിൽ പോയി ഇങ്ങനെ നിൽക്കും. അത് ഇത് ഇത് അത് എന്നൊക്കെ പറഞ്ഞ് അവൻ അവിടുത്തെ ടോയ്സ് ഫുള്ള് വേണം. പക്ഷെ നമ്മളെല്ലാം അങ്ങനെ വാങ്ങിച്ചു കൊടുക്കൊന്നുമില്ല. അവൻ കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് അത് കണ്ട് അവന് മതിയായ അവൻ അങ്ങോട്ട് പോന്നോളും. അതുവരെ നമ്മളും സമാധാനമായിട്ട് അവൻ്റെ കൂടെ ഇങ്ങനെ നിൽക്കുക എന്നുള്ളത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ഞങ്ങൾ നേരെ ഫൺവില്ലയിൽ പോയി. ഫൺവില്ലയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുവരെ ഇല്ലാത്തൊരു തിരക്കിൻ്റെ അമ്മോ പറയാൻ വയ്യ. ഈ പൂഴി വാരിയിട്ടാൽ വീഴില്ല എന്ന് പറഞ്ഞ മാതിരത്തെ അവസ്ഥയായിരുന്നു. ഞാൻ അപ്പോഴാണ് വിചാരിച്ചത് ഇനി ഞങ്ങൾക്ക് മാത്രമല്ല ഒരുപാട് പേർക്ക് ടിക്കറ്റ് കിട്ടിയില്ല തോന്നുന്നു. കാരണം ഈ സർക്കസിൻ്റെ ഏറ്റവും അടുത്തുള്ളൊരു മോളാണ് എസ്താൻ മോള്. അപ്പോൾ എനിക്ക് തോന്നുന്നു ടിക്കറ്റ് കിട്ടാത്തവരെല്ലാവരും കൂടി നേരെ ഇങ്ങോട്ട് വന്നതാണോ എന്നുള്ള ഭയങ്കര ഡൗട്ടുണ്ടായിരുന്നു. ഒരാൾ യൂസ് ചെയ്യേണ്ടതിൽ രണ്ടും മൂന്നും കുട്ടികൾ ഒരുമിച്ച് ഇരുന്നിട്ടൊക്കെയായിരുന്നു നമ്മൾ കോപ്പറേറ്റ് ചെയ്തിട്ടായിരുന്നു മുന്നോട്ട് പോയിരുന്നത്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഫുൾ കൺട്രോളായിട്ട് ഏറ്റെടുക്കും കേട്ടോ. എല്ലാ റൈഡ്സിലും കൊണ്ടുപോയി അതിലവനെ സപ്പോർട്ട് ചെയ്ത് അതൊക്കെ എനിക്ക് ഭയങ്കര ഒരു സമാധാനം കേട്ടോ. പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യുവിയുടെ എല്ലാ കാര്യങ്ങളും ഏട്ടൻ നോക്കിക്കോളും, എനിക്ക് യാതൊന്നും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. പക്ഷേ വീടിൻ്റെ അകത്ത് കയറിയാൽ നേരെ ഓപ്പോസിറ്റാണ്. യുവിയുടെ എല്ലാ കാര്യങ്ങളും ഞാൻ മാത്രമാണ് ചെയ്യണത്. അവിടെ ഏട്ടനൊരു പാസീവ് ആളായിട്ട് ഇങ്ങനെ നിൽക്കും. പുറത്തിറങ്ങുമ്പോൾ പക്ഷെ ഫുൾ ആക്റ്റീവായി ആ ഫുള്ള് റോള് മൊത്തം മൂപ്പര് കൈകാര്യം ചെയ്യും കേട്ടോ. ഞാൻ എൻ്റെ മനസ്സിൽ എപ്പോഴും ദൈവത്തിനോട് നന്ദി പറയണ ഒരു കാര്യമാണ്, യുവിയൊക്കെ ഇത്ര ലക്കിയല്ലേ. യുവി മാത്രമല്ല, ഇന്നത്തെ ജനറേഷനിലെ ഒരു 70% കുട്ടികളും എത്ര ലക്കിയാ. അവരെത്ര സ്നേഹിക്കണേ, അവരെല്ലാ കാര്യങ്ങളും നോക്കണം, നല്ല അച്ഛനും അമ്മേനെയും കിട്ടുക, പിന്നെ എല്ലാ സൗഭാഗ്യങ്ങളോടു കൂടി ജനിക്കുക, ആ സൗഭാഗ്യങ്ങളൊക്കെ ആസ്വദിക്കാൻ പറ്റുക, അവർക്ക് വേണ്ടി നമ്മളെ വേൾഡ് തന്നെ മാറ്റാൻ നമ്മൾ റെഡിയാവുക. അങ്ങനെ സംസാരിച്ച് സമയം പോയത് അറിഞ്ഞില്ല.
അല്ലേ?
അങ്ങനെ നമ്മൾ ഈ ഫൺ വില്ല പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ഒരു ഷൂ പർച്ചേസിന് പോയി. നല്ലൊരു അഡിഡാസിന്റെ ഷൂ ഒക്കെ എടുത്തു. അപ്പോൾ ഇന്നത്തെ കറക്കം ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. ബൈ.